السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. ഏറെ പ്രിയം നിറഞ്ഞ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങളെ, വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, ഈ സ്ഥാപനത്തിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ നടത്തിപ്പുകാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അള്ളാഹുവിൻ്റെ അടുക്കൽ മഖബൂലായ ഒരു അമലായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ നന്മകളും തിന്മകളും വേർതിരിച്ച് അതിനനുസരിച്ചുള്ള പ്രതിഫലം നൽകുന്ന സമയം നമ്മുടെ നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന വലിയൊരു അമലായി അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരുമിച്ച് കൂടലിനെ കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കിയ, സാമ്പത്തികമായും ശാരീരികമായും ഇതിനെ സഹായിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ഈ നാട്ടുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷാമിലെ മദായിൻ കോട്ടകൾ കീഴടക്കിക്കൊണ്ട് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുയുടെ കൂടെ ആ കോട്ടയിലേക്ക് പ്രവേശിക്കുന്ന ഒരു രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കോട്ടയോട് അടുത്തപ്പോ തൻ്റെ ഒട്ടകത്തിന് താഴെ ഇറങ്ങി തൻ്റെ ചെരുപ്പുകൾ അഴിച്ച് കയ്യിൽ പിടിച്ച് വിനയാന്വിതനായിക്കൊണ്ട് കോട്ടയിലേക്ക് പ്രവേശിക്കുന്ന ഉമർ ബിൻ ഖത്താബിനോട് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്. നിങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഇസ്ലാമിന്റെ ഖലീഫയായിക്കൊണ്ടാണ്, ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയായിക്കൊണ്ടാണ്. ഈ കോട്ടകൾ കീഴടക്കിക്കൊണ്ട് ഇന്നിതിലേക്ക് പ്രവേശിക്കുന്ന ചെങ്കോലില്ലാത്ത ഭരണാധികാരിയായി വന്നിട്ടുള്ള നിങ്ങൾ ഒരൽപ്പം ആർഭാടത്തോടെ അഭിമാനത്തോടെ ആയിരിക്കണം അതിൽ പ്രവേശിക്കേണ്ടത്. അധികം വിനയം കാണിക്കേണ്ട ആവശ്യമില്ല.
ഇത് കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട അബൂ ഉബൈദയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അബൂ ഉബൈദ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നഹ്നു ഖൗമുൻ അദൽ, ഒരു കാലഘട്ടത്തിൽ നമ്മൾ നീചന്മാരായി അധമന്മാരായ ഒരു സമൂഹമായിരുന്നു, ഒരു വിഭാഗമായിരുന്നു. ജനങ്ങളിൽ വളരെ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിച്ചവർ, സംസ്കാരവും ധാർമ്മികതയും എന്തെന്ന് തിരിച്ചറിയാത്ത ഒരു സമുദായം, ഒരു രാജാവും ഭരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം, പെൺമക്കളെയും സ്ത്രീകളെയും ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ മാത്രമായി കണ്ടിട്ടുള്ള ഒരു സമുദായം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങളോളം തലമുറകളോളം യുദ്ധം ചെയ്ത് രക്തം ചിന്തുന്ന ഒരു വിഭാഗം, സ്ത്രീകളെ ഉപയോഗ വസ്തുവായി മാത്രം കണ്ടിട്ടുള്ള നീചന്മാരായ ഒരു വിഭാഗമായിരുന്നു നമ്മൾ. എന്നാൽ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, എന്നാൽ ഇന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലൂടെ നമുക്ക് അഭിമാനം നൽകി, നമുക്ക് അന്തസ് നൽകി, നമുക്ക് ഇസ്സത്ത് നൽകി. ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ചരിത്രം തിരുത്തപ്പെട്ട ഒരു ജനവിഭാഗമായി അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ ഉയർത്തി പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലൂടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാവനമായ ജീവിത രീതിയിലൂടെ, റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്ന സ്വഭാവ രൂപീകരണത്തിലൂടെ ഇന്ന് ലോകത്ത് കണ്ട, ചരിത്രം കണ്ട ഏറ്റവും വലിയ മഹാന്മാരായ ഒരു സമുദായമായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനമാണ്. അതുകൊണ്ട് അബൂ ഉബൈദ, നീ മനസ്സിലാക്കണം, നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം മാറ്റിവെച്ചുകൊണ്ട് അന്തസ്സും അഭിമാനവും തേടുന്നുവെങ്കിൽ അതല്ലനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ മുമ്പൊരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അതേ വിഭാഗത്തിലേക്ക്, അതേ അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെ നീചന്മാരായി നിന്നന്മാരായി അള്ളാഹു നമ്മുടെ മടക്കും. ഇത് പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മദായിനിലെ കോട്ടകളെ സാക്ഷി നിർത്തി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പാവനമായ ജീവിത രീതി, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ജീവിത സംഹിത, അതൊഴിവാക്കിക്കൊണ്ട് നീചന്മാരായി കന്നുകാലികളെ പോലെ യഥേഷ്ടം തിന്നും കുടിച്ചും ആവശ്യങ്ങൾ പൂർത്തീകരിച്ചും ഒരു അതിർവരമ്പുകളില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന കന്നുകാലികളെ പോലെ അധപ്പതിച്ച രൂപത്തിൽ ഈ മനുഷ്യ സമുദായം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മാറ്റിവെച്ചതിന്റെ പ്രത്യാഘാതമാണ് ഇന്ന് സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അസ്സുഹദ് എന്ന് പറയുന്ന കിതാബിൽ ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണി, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ചുരുക്കം ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ജനതയോട് വിളംബരം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, കുന്തും അദല്ലുന്നാസ്, ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ജനങ്ങളിൽ നീചന്മാരായിരുന്നു, ആർക്കും വേണ്ടാത്ത ചണ്ടികളെ പോലെ ജീവിച്ചവർ. വഅഖല്ലുന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ആൾബലവും ആയുധബലവും ഇല്ലാത്ത വളരെ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിച്ചവർ. വഅഹ്ഖറുന്നാസ്, പെൺകുട്ടികളെ ജീവനോടെ കൊന്ന് കൊന്ന് കുഴിച്ചു മൂടിയ ജനവിഭാഗമായിരുന്നു. എന്നാൽ ഇന്ന് അഅസ്സകുമുല്ലാഹു ബിൽ ഇസ്ലാം, പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഇസ്സത്ത് നൽകി, അഭിമാനം നൽകി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫമഹ്മാ നത്ലുബുൽ ഇസ്സത ബിഗൈരിൽ ഇസ്ലാം, ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിലൂടെയല്ലാതെ നിങ്ങൾ ആരെങ്കിലും ഇസ്സത്തും അഭിമാനവും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിനെ തേടുന്നുവെങ്കിൽ തീർച്ചയായും മുമ്പത്തെ കാലഘട്ടത്തിനേക്കാൾ അധപ്പതിച്ച രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളെ മാറ്റും. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ വലിയൊരു താക്കീതാണ് ഈ വാക്കുകൾ. ഈ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ, മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, മുസ്ലിം കുടുംബങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതനകളും പ്രയാസങ്ങളും വേദനകളും, അതിന്റെ പരിഹാരം തേടി നമ്മളൊന്ന് യാത്ര ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാവനമായ ജീവിത രീതി നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതായി എന്നൊരു റിസൾട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര എത്ര പിതാക്കന്മാർ, എത്ര എത്ര രക്ഷിതാക്കന്മാർ രാവും പകലും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ പേരമക്കൾ, എന്റെ പ്രിയപ്പെട്ട മക്കൾ, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന പേടിയോടുകൂടി സ്നേഹത്തോടുകൂടി ലാളിച്ച് വളർത്തിയ ഒരുപാട് മക്കൾ, അവർ കാരണത്താൽ ഇന്ന് എത്ര എത്ര മാതാപിതാക്കൾ കണ്ണുനീര് കുടിക്കുന്നു, എത്ര എത്ര മാതാപിതാക്കൾ രാവും പകലും കരഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളുടെ പ്രത്യാഘാതങ്ങൾ മൂലം, പ്രിയപ്പെട്ട മക്കളുടെ കുരുത്തക്കേട് കാരണം, പ്രിയപ്പെട്ട മക്കളുടെ തോന്നിവാസങ്ങൾ കാരണം ജനങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ സാധിക്കാതെ എത്ര എത്ര പിതാക്കന്മാരെ കിടപ്പറയിൽ കരഞ്ഞുകൊണ്ട് ജീവിതം തീർക്കുന്നവർ. നമ്മൾ ആലോചിക്കേണ്ടത് ഇതിനൊക്കെ പരിഹാരം പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്, തൗഹീദിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്, സുന്നത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു കാലഘട്ടത്തിലെ മുസ്ലിം സമുദായം വായിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ തബായഅതും ബിൽ ഈന, നിങ്ങൾ പലിശ കച്ചവടത്തിൽ ഏർപ്പെട്ടാൽ, ഹറാമായ രൂപത്തിലുള്ള കച്ചവടത്തിൽ നിങ്ങൾ ഏർപ്പെടുകയും അല്ലാഹു സുബ്ഹാനഹു തആല സാമ്പത്തിക മേഖലകളിൽ നിങ്ങൾക്ക് നിർണയിച്ചിട്ടുള്ള അതിർവരമ്പുകൾ നിങ്ങൾ ലംഘിക്കുകയും ചെയ്താൽ, വറളീതും ബിസ്സറ, വഅഖദ്തും അദ്നാബൽ ബഖർ, നിങ്ങൾ നിങ്ങളുടെ കൃഷിയിടങ്ങളും നിങ്ങളുടെ കച്ചവടങ്ങളുമായി മാത്രം നിങ്ങൾ പരിമിതപ്പെടുകയും ഇസ്ലാമിന്റെ പാവനമായ ജീവിത രീതി ദഅവത്തിനിറങ്ങാതെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ മാത്രം ചുരുങ്ങിപ്പോവുകയും ചെയ്താൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സല്ലത്തല്ലാഹു അലൈക്കും ദുല്ലൻ, അല്ലാഹു സുബ്ഹാനഹു തആല നിന്ദത നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കും. പിന്നെ ഇവിടെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളും കുടുംബക്കാരും സ്നേഹത്തോടെ ജീവിക്കുക. ഒരു വീട്ടിൽ തന്നെ വ്യത്യസ്തമായ അടുക്കകൾ രൂപാന്തരപ്പെടുന്നു. ഒരു വീട്ടിൽ തന്നെ നേരാമണ്ണം മുഖത്ത് നോക്കി സംസാരിക്കാൻ സാധിക്കാതെ മാതാപിതാക്കളും മക്കളും പിണങ്ങിക്കഴിയുന്നു. ഒരു കുടുംബത്തിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ ദിവസങ്ങളോളം പരസ്പരം സംസാരിക്കാതെ അടിച്ചു പിടിച്ച് കീരിയും പാമ്പും പോലെ വ്യത്യസ്തമായ രൂപത്തിൽ കുടുംബ ജീവിതം നയിക്കുന്നു. ഒരു നാട്ടുകാർ പരസ്പരം ഒന്നിച്ച് ജീവിക്കേണ്ട, കൈകോർത്ത് ജീവിക്കേണ്ട, ഒരു മതിൽക്കെട്ട് പോലെ ജീവിക്കേണ്ട മുഅ്മിനീങ്ങൾ പരസ്പരം തമ്മിലടിച്ച് ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ട് ഒന്നിനും കൊള്ളാത്ത മഴവെള്ളപ്പാച്ചലിൽ ഒലിച്ചു പോകുന്ന ചണ്ടികളെപ്പോലെ ഈ മുസ്ലിം സമുദായം ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തരുണം ഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹത്താ ലാ യൻസിഅഹു അദ്ദുൽ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഇറക്കിയിട്ടുള്ള അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ നിന്ദതയെ നിങ്ങൾക്ക് മറികടക്കണമെങ്കിൽ നിങ്ങൾ കൊണ്ട് സാധിക്കുകയില്ല. ഹത്താ തർജിഉ ഇലാ ദീനിക്കും, നിങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ജീവിത രീതിയിലേക്ക് മടങ്ങുന്നത് വരെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രിയമുള്ള നാട്ടുകാരെ, പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള ബർക്കത്തുകളും നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നത്. ഇണക്കത്തോടെ മക്കളും മാതാപിതാക്കളും, ഇണക്കത്തോടെ ഭാര്യയും ഭർത്താക്കന്മാരും, ഇണക്കത്തോടെ കൂട്ടുകുടുംബങ്ങളും ഒന്നിച്ച് ജീവിക്കുന്ന സന്തുഷ്ടമായ സുന്ദരമായ ഒരു കുടുംബ കുടുംബ ജീവിതം നയിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് നമ്മുടെ തൗഹീദും സുന്നത്തിലേക്കും മടങ്ങുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലഘട്ടത്തിൽ മക്കയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. തന്റെ കുടുംബക്കാരെയും തന്റെ നാട്ടുകാരെയും ഒരുപാട് വർഷക്കാലം അധ്വാനിച്ച് സമ്പാദിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവനും ഒഴിവാക്കിക്കൊണ്ട് റസൂലുള്ളാഹി തങ്ങളും കുടുംബക്കാരും പ്രിയപ്പെട്ട സഹാബാക്കളും മക്ക വിട്ട് മദീനയിലേക്ക് പാലായനം ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലക്ഷത്തിൽ പരം വരുന്ന സഹാബാക്കളെയും കൂട്ടി മക്കയിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തി. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു മക്ക വിജയം അറിയിച്ചുകൊണ്ട്, യുദ്ധമില്ലാത്തൊരു വിജയം അറിയിച്ചുകൊണ്ട്, ചെങ്കോലും കിരീടവുമില്ലാത്തൊരു ഭരണാധികാരിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പേരപ്പെട്ട സഹാബാക്കളെയും കൂട്ടി മക്കയിലെ താഴ്വരകൾ താണ്ടിക്കൊണ്ട് മക്കയിലെ പർവ്വത നിരകളെ സാക്ഷി നിർത്തി കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഈ സംഭവത്തിൽ, ഈ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഒന്നിനും കൊള്ളാതെ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രവാചകൻ, ആ പ്രവാചകന്റെ കൂടെ പുറത്താക്കപ്പെട്ട സഹാബാക്കൾ, അവർ തിരിച്ചു വന്നത് അഭിമാനത്തോടെയും അന്തസ്സത്തോടെയും കഅബാലയത്തിന്റെ മുറ്റത്തിലേക്ക് കടന്നു വന്ന് ആരെയും പേടിക്കാതെ ചങ്കൂറ്റത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് ആ കഅബാലയം തവാഫ് ചെയ്യാൻ സഹാബാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില വസ്തുതകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ്, റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബി സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലയൂശികന്നൽ ഉമമു തദാഅ അലൈക്കും. എന്റെ പ്രിയപ്പെട്ട സമുദായമേ, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങളെ, റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ ചെവികൊള്ളുക, റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ നെഞ്ചിലേറ്റുക. നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷയുണ്ട്, ജീവിതത്തിൽ സമാധാനമുണ്ട്, ജീവിതത്തിൽ ബറക്കത്തുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ മുഅ്മിനിന്റെ അഭിമാനത്തിലേക്ക് മടങ്ങാനുള്ള സുവർണാവസരം റസൂലുള്ളാഹി തങ്ങളുടെ ഈ വാക്കുകളിലുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ലയൂശികന്നൽ ഉമമു അൻ തദാഅ അലൈക്കും. ഈ മുസ്ലിം സമുദായം നിങ്ങളുടെ മേൽ, ഈ മുസ്ലിം സമുദായത്തിന്റെ മേൽ ചുറ്റുവട്ടത്തുമുള്ള മറ്റുള്ള സമുദായക്കാർ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം മുസ്ലിം സമുദായത്തിന് വരും. നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ, ഈ മുസ്ലിം സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ, ഇന്ത്യ പോലുള്ള ബഹുസ്വരത ജനാധിപത്യ രാജ്യത്തിൽ ന്യൂനപക്ഷമായ മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ഭരണങ്ങൾ മാറി മാറി വരുമ്പോഴും എല്ലാ നിലക്കും ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമുദായം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകൾ തകർക്കപ്പെടുകയാണ്, സമ്പത്തുകൾ കൊള്ളയടിക്കപ്പെടുകയാണ്, അവരുടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയാണ്, അവരുടെ മക്കൾ വിദ്യാഭ്യാസം എന്ന അവകാശം ഹനിക്കപ്പെടുകയാണ്, അവർക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുകയാണ്. അങ്ങനെ അവസ്ഥയിൽ ഒന്നുമല്ലാത്ത ചണ്ടികളെ പോലെ മുസ്ലിം സമുദായം ജീവിക്കുന്ന ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകളാണ്. അതിന്റെ കൂടെ റസൂലുള്ള ചേർത്ത് പറഞ്ഞു, ഏതുപോലെ ഒരു ഭക്ഷണ പാത്രത്തിലേക്ക് വിശന്ന് വലഞ്ഞ കൈകൾ അടുത്ത് പാനെടുക്കുന്നത് പോലെ മറ്റു സമുദായക്കാർ ഈ മുസ്ലിം സമുദായത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മാനമാടുന്ന ഒരു കാലഘട്ടം വരും. എന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങളുടെ ശത്രുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മനസ്സിൽ മുഅ്മിനീങ്ങളോടുള്ള പേടി അള്ളാഹു എടുത്തു കളയും. അതായത് മുസ്ലിം സമുദായത്തെ ആക്രമിക്കാനുള്ള സകല സൗകര്യങ്ങളും അള്ളാഹു മുസ്ലിമിന്റെ ശത്രുക്കൾക്ക് ഒരുക്കി കൊടുക്കും. അത് ഭരണത്തിന്റെ രൂപത്തിലാകാം, രാഷ്ട്രീയത്തിന്റെ രൂപത്തിലാകാം, സാമ്പത്തിക രൂപത്തിലാകാം, വീടുകൾ തച്ച് നഗർത്ത് തരിപ്പണമാകുന്ന രൂപത്തിലാകാം. മുസ്ലിമിന്റെ വിദ്യാഭ്യാസ അവകാശവും മുസ്ലിമിന്റെ മറ്റുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും പൗരോ മുസ്ലിമിന്റെ പൗരത്വം വരെ നഷ്ടപ്പെടുന്ന രൂപത്തിലാകാം മുസ്ലിം സമുദായം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട്.
അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മുസ്ലിം സമുദായം ആ കാലഘട്ടത്തിൽ അവരുടെ മനസ്സിൽ അല്ലാഹു വഹ്ന കൊണ്ട് നിറക്കും. ഒരു സഹാബി ചോദിച്ചു ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, റസൂലെ, ആ സമയത്ത് നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ ബൽ, ഒരിക്കലുമല്ല. അന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രമാണിമാരുണ്ടാകും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് മെമ്പർമാരുണ്ടാകും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാകും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസമുള്ള വിദ്യാസമ്പന്നരായ നേതാക്കന്മാരും ജനങ്ങളും പ്രജകളും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് മഴവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോകുന്ന ചണ്ടികളെ പോലെയായിരിക്കും മുസ്ലിം സമുദായം. പേരുകൊണ്ട് മാത്രം മുസ്ലിമായി അറിയപ്പെടുന്നവരായിരിക്കും. റസൂലുള്ളാഹി ആ സഹാബി ചോദിച്ചു, റസൂലെ, ഈ വഹ്ൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഹുബ്ബുദ് ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു ദുനിയാവിനോടുള്ള പ്രേമവും ഇഷ്ടവും നിറച്ചു തരും, മരണത്തോടുള്ള വെറുപ്പും പേടിയും നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു ഇട്ടു തരും. ഈ ഒരു കാലഘട്ടം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ എല്ലാ അവസ്ഥകളിൽ നിന്നും ഈ മുസ്ലിം സമുദായം അനു അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരം പരിശുദ്ധ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു നാട്ടിൽ എസ് കെ എസ് എം നടത്തുന്ന ഈ പ്രോഗ്രാമിന്റെ പ്രമേയം തന്നെ അക്ഷരാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള ചില പ്രഖ്യാപനമാണ്. അതുകൊണ്ട് പ്രിയമുള്ള ജനങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ തൗഹീദിലേക്കും സുന്നത്തിലേക്കും മടങ്ങാൻ തയ്യാറാകണം. അതിലൂടെ മാത്രമേ നിങ്ങളുടെ കുടുംബങ്ങൾ ഐക്യത്തിലാക്കപ്പെടുകയുള്ളൂ, കുടുംബ പരസ്പര സ്നേഹത്തോടെ വർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. സമൂഹം നന്നാകാൻ, സമുദായം നന്നാകാൻ, മക്കൾ നന്നാകാൻ, മാതാപിതാക്കൾ നന്നാകാൻ, വീട്ടുകാരും കുടുംബക്കാരും നന്നാകാൻ ഏകമാർഗം റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ആശയം മുൻനിർത്തിക്കൊണ്ട് ഈ അറബിക്കടലിന്റെ തീരത്തിൽ ഓരോ മൺതരികളെയും സാക്ഷി നിർത്തിക്കൊണ്ട് വിളിച്ചു പറയട്ടെ, എന്നെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിജയം, നമ്മുടെ അന്തസ്, നമ്മുടെ അഭിമാനം അത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും തൗഹീദിലേക്കും മടങ്ങുന്നതിലൂടെ അല്ലാതെ പൂർത്തീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു തആല ഈ പ്രോഗ്രാമിന് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ നാട്ടുകാർക്കും കുടുംബക്കാർക്കും ഇതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ച, സാമ്പത്തികമായും ശാരീരികമായും പരിശ്രമിച്ച ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു തആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യോജിച്ച പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.